വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയുടെയും PTMYHSS NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ വീട് നിർമ്മിച്ചു കൊടുത്തു. വീടിന്റെ താക്കോൽ കൈമാറ്റം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയുടെയും എടപ്പലം PTMYHSS NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് 15-ാം വാർഡിൽ സൗജന്യമായി വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർവഹിച്ചു.
ഏറ്റവും നല്ലൊരു ലക്ഷ്യത്തോടു കൂടിയാണ് എടപ്പലം സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലൈഫ് പദ്ധതിയിൽ ലഭ്യമായ വീട് വളരെ ചെറിയ തുക മാത്രമാണ് ഉള്ളത്. എന്നാൽ മനോഹരമായി എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു വീടാക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളും എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ ലഭ്യമാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എൻഎസ്എസ് വളണ്ടിയർ ആയിരുന്നു എന്ന്, ഞാനും ഒരു എൻഎസ്എസ് വളണ്ടിയർ ആയിരുന്നു എന്ന് അഭിമാനത്തോടു കൂടി എപ്പോഴും വിളിച്ചു പറയാവുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നുകൂടിയാണ് നിങ്ങൾ ചെയ്ത ഈ നല്ലൊരു പ്രവർത്തനമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. വിളയൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത, അല്ലെങ്കിൽ പട്ടാമ്പി മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ് വിളയൂർ ഗ്രാമപഞ്ചായത്ത്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കുറഞ്ഞ കാലം കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും ഐഎഫ്എസ് ഓഫീസറുമായ മുഹമ്മദ് ഷബാബിനെ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മികച്ച രീതിയിൽ സമയബന്ധിതമായി വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ബിൽഡേഴ്സ് ഡയറക്ടർമാരായ ബെന്നി കെ ആർ, സാജൻ കെ, വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച എൻഎസ്എസ് കോർഡിനേറ്റർ നാസർ മാസ്റ്റർ തുടങ്ങിയവരെ മൊമന്റോ നൽകി ആദരിച്ചു. 15-ാം വാർഡ് മെമ്പർ മുജീബ് കരുവാങ്കുഴി, വിളയൂർ ഗ്രാമപഞ്ചായത്ത് vice president Noufal K P, panchayat standing committee chairperson രാജി മണികണ്ഠൻ, പഞ്ചായത്ത് അംഗങ്ങളായ രാജൻ പുന്നശ്ശേരി, സാജിദ കെ, ആമിന എസ് പി, മുബഷിറ സാബിർ, നീലയുടെ സുധാകരൻ, പിടിഎംവൈഎച്ച്എസ്എസിലെ പൂർവ്വ വിദ്യാർത്ഥിയും പാലക്കാട് ജില്ലാ വൈൽഡ് ലൈഫ് കൺസർവേറ്റർ ഓഫീസറുമായ മുഹമ്മദ് ഷബാബ്, IFC PTMYHSS correspondent manager doctor Mustafa Thottungal, NSS ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ രാജേഷ്, ജില്ലാ ward coordinator Praveen Sasidharan, Pattambi cluster coordinator Jayaprakash, PTA president Sasi T, principal Muhammad Rafeeq master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.